അതിനിടയ്ക്ക് ഞാൻ ആദർശേട്ടനെ പുറത്തേക്ക് വിളിച്ചോണ്ട് പോയത് ഓർമ്മയുണ്ടോ?
ഏതാ ഒരു പുതിയ കൂട്ടർ വന്നത്?
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങൾ മൃഗാവകാശ സംരക്ഷകരാണ്. നമ്മൾ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ നൂറുകൂട്ടം സംഘടനകളുണ്ട്. എന്നാൽ പാവം മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരാണ് ഇവിടെയുള്ളത്? നിങ്ങളോട് ഇന്നിവിടെ സംസാരിക്കുന്നത് മൃഗസംരക്ഷക പ്രവർത്തകയും പുരോഗമന വിദ്യാർത്ഥി നേതാവുമായ നാജിയ നസറിനാണ്. നാജിയ നസറിനെ ഈ സംസാരിക്കാൻ വേണ്ടി സ്നേഹത്തോടെ ക്ഷണിച്ചു.
അഖിലേന്ത്യാ മൃഗസംരക്ഷണ പ്രവർത്തക സൈന അനിൽ, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ കാണുന്ന ലോകം മനുഷ്യർക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല, മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കും അതിനവകാശമുണ്ട്. ഇവിടെ പട്ടിശല്യം എന്ന് പറഞ്ഞ് മനുഷ്യർ മുറവിളി കൂട്ടുന്നു. സുഹൃത്തുക്കളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, മനുഷ്യരെ കൊണ്ടുള്ള ഉപദ്രവം പാവം മൃഗങ്ങളെ കൊണ്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കൂ, മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഇവിടെയുണ്ട്. വീട്, വസ്ത്രം, ഭക്ഷണം. എന്നിട്ടും മനുഷ്യർ തമ്മിൽ തല്ലുന്നു, കൊല്ലുന്നു, ഇഷ്ടമില്ലാത്തതിന്റെ പിറകെ പോലും പായുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മൃഗങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അവർക്ക് നല്ല ഒരു ഷെൽട്ടറും സമയാസമയം ഭക്ഷണവും നൽകാത്തത് കൊണ്ടാണ് അവർ മനുഷ്യരുടെ പിറകെ കൂടുന്നത്. അല്ലാതെ പട്ടികൾ ആരെയും ഉപദ്രവിക്കാനോ കടിക്കാനോ നിൽക്കില്ല.
എന്തൊക്കെയാ കുട്ടി പറയണത്?
അതുകൊണ്ട് നമ്മൾ ആരും പട്ടികളെ പേടിക്കേണ്ടതില്ല, അവർ ആരെയും ഉപദ്രവിക്കുകയില്ല. എന്താ?
എന്തോ ഒരു പട്ടി സ്നേഹം. ഓല് പോണ പോക്ക് കണ്ടില്ല? ഓടിയിട്ട് ഓലെ തടി കാത്ത് പായണ പോക്കാണ്.